നമസ്കാരം പ്രിയരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥ തുടങ്ങാം. എൻ്റെ പേര് സുധീഷ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. എനിക്ക് പ്ലസ് ടു വരെ പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ. കാരണം വീട്ടിലാണെങ്കിൽ ഭയങ്കരമായി സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പഠനം പൂർത്തിയാക്കാൻ പറ്റിയില്ല. പ്ലസ് ടു വരെ തന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ പോയത്. അത് കഴിഞ്ഞ് വീട്ടിലെ കഷ്ടപ്പാട് കാരണം ഞാൻ ഒരുപാട് ജോലികൾ ചെയ്തു. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഭാഗമായി രാവിലെ പത്രമിടാനൊക്കെ പോയി. അങ്ങനെയാണ് ഞാൻ ഞാൻ മഠത്തിലെ ഒരു സിസ്റ്ററെ കയറി അങ്ങ് പ്രണയിച്ചത്. പ്രണയം മാത്രമല്ല കേട്ടോ, സിസ്റ്ററെ ഞാൻ പലതും നടത്തിയെന്ന് തന്നെ പറയാം. അന്നെനിക്ക് ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് പ്രായം കാണും. ആ സമയത്താണ് ഞാൻ അവളെ കണ്ടുമുട്ടുന്നത്. മഠത്തിലെ സിസ്റ്ററിന്റെ വേഷമാണ് അവൾ അന്ന് ധരിച്ചിരുന്നത്. പക്ഷേ സത്യം പറയാമല്ലോ, ഒരു ഹോട്ട് സിസ്റ്റർ, അതായത് അത്യാവശ്യമല്ല, അത്യാവശ്യത്തിൽ കൂടുതലാണെന്ന് തന്നെ പറയാം. അവളുടെ ആ പിന്നഴകും തെറിച്ചു നിൽക്കുന്ന ആ മുന്നഴകും കണ്ടിട്ട് അവൾക്ക് വലിയ പ്രായമൊന്നും തോന്നുന്നില്ല. പക്ഷേ അവളെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. എന്നും ഞാൻ പത്രമിടാൻ വേണ്ടി അവരുടെ വീടിന്റെ മുൻപിൽ കൂടെ പോകുമ്പോൾ അവളെ എന്നും ഞാൻ കാണാറുണ്ട്. അവളെ കാണാൻ തന്നെ നല്ല അഴകാണ്. പക്ഷെ ഞാൻ അവളുടെ മുഖത്തു നോക്കുന്നതിലും കൂടുതലായി അവളുടെ മറ്റു പല സ്ഥലത്തേക്കുമായിരുന്നു ഞാൻ എൻ്റെ നോട്ടം ചെന്ന് വീഴുന്നത്. സത്യം പറഞ്ഞാൽ അവളെ കാണുമ്പോൾ എനിക്ക് മറ്റു പല രീതിയിലുമുള്ള ചിന്തകൾ വന്നു തുടങ്ങി. പക്ഷെ അവളൊരു സിസ്റ്റർ ആയതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെ വിചാരിച്ച് ഞാൻ എന്നെ തന്നെ പിടിച്ചു നിർത്തി. അങ്ങനെ എന്നും രാവിലെ ഞാൻ അവളെ വെള്ളമിറക്കി ഞാൻ അവളെ വെള്ളമിറക്കി നോക്കി അഞ്ചു മിനിറ്റെങ്കിലും അവിടെ നിന്നിട്ടാണ് അവിടെ നിന്ന് അടുത്ത വീട്ടിലേക്ക് പത്രം ഇടാൻ വേണ്ടി പോകാറുള്ളത്. അങ്ങനെ ഞാൻ ഏതാണ്ട് രണ്ടു മൂന്ന് മാസത്തോളം ആ പരിപാടി തന്നെ തുടർന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഒരു പഴയ കൂട്ടുകാരനെ കണ്ടുമുട്ടിയത്. അവനോട് ഞാൻ എൻ്റെ ജോലിയെ പറ്റിയൊക്കെ പറഞ്ഞു. ഇടയ്ക്കൊക്കെ അവനെ ഞാൻ കാണാറുണ്ട്. അവൻ എൻ്റെ പത്ര ഓഫീസിന്റെ അടുത്ത് ഒരു മീൻകടയിൽ സെയിൽസ്മാനായിട്ട് നിൽക്കുകയാണ്. ഒരിക്കൽ ഞാൻ ഉച്ചയൊക്കെ ആയപ്പോഴേക്കും ടൗൺ വരെ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയം ഞാനെന്നും നോക്കി വെള്ളമിറക്കിക്കൊണ്ട് നിൽക്കുന്ന പെണ്ണ് ആ മീൻകടയിൽ വന്ന് മീൻ വാങ്ങുന്നത് കണ്ടു. പക്ഷേ അന്നത്തെ അവളുടെ വേഷം ഒരു പാവാടയും ബ്ലൗസുമായിരുന്നു. അതുമല്ല, ഒരു കമ്മലും നല്ല ഒരു മാലയൊക്കെ ഇട്ട് മറ്റൊരു വേഷത്തിൽ. പക്ഷെ അത് കണ്ട് ഞാനൊന്ന് ഞെട്ടി. സിസ്റ്റർ ആയവർക്ക് ഇതൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കാൻ പറ്റില്ലല്ലോ. എനിക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ ആയിരുന്നു. മീൻ വാങ്ങുന്നതിനിടയിൽ എൻ്റെ കൂട്ടുകാരൻ അവളോട് ഒരുപാട് സംസാരിക്കുന്നത് കണ്ടു ഞാൻ. മിക്കവാറും അവളെപ്പറ്റി എന്തെങ്കിലുമൊക്കെ അവനെ അറിയാമായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു.
അവനോട് ഞാൻ അവളെപ്പറ്റി തിരക്കി. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അവൾക്ക് പതിനെട്ട് വയസ്സുണ്ട്. അച്ഛനും അമ്മയും ഉപേക്ഷിച്ചു പോയതുകൊണ്ട് അവിടെയുള്ള സിസ്റ്റർമാരാണ് അവളെ നോക്കുന്നതെന്ന്. അവളൊരു കുസൃതി പെണ്ണായതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ അവരുടെ വേഷം എടുത്തുകൊണ്ട് എടുത്തിട്ടുകൊണ്ട് നടക്കുന്നതായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നി. അങ്ങനെ അങ്ങനെ ഒരു ദിവസം ഞാൻ ഒരു ചെറിയ ഇടവഴിയിലൂടെ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ അവള് എനിക്കെതിരെയായിട്ട് വരുന്നത് കണ്ടു. ഞാൻ അവളെ ഒന്ന് നോക്കിയെങ്കിലും അവൾ എന്നോട് ഒരുമാതിരി പുച്ഛഭാവത്തോടെ നോക്കിയിട്ട് കടന്നുപോയി. സത്യം പറഞ്ഞാൽ അവൾ അങ്ങനെ എന്നെ നോക്കിയപ്പോൾ എനിക്ക് അവളോട് നല്ല ദേഷ്യം വന്നു. പിറ്റേ ദിവസവും അതേ സമയം തന്നെ ഞാൻ ആ ഇടവഴിയിലൂടെ പോകുമ്പോൾ അതേ സമയത്ത് അതേ സമയത്ത് തന്നെ അവൾ തിരിച്ച് എനിക്കെതിരായി വരുന്നത് ഞാൻ കണ്ടു. അന്ന് ഞാൻ അവളോട് എവിടെ പോയതാണെന്ന് തിരക്കിയപ്പോൾ അവന് അവൾ എന്നോട് ദേഷ്യപ്പെട്ടു. സത്യം പറഞ്ഞാൽ അവളോട് എനിക്ക് നല്ല ദേഷ്യമായി. വെറുതെ നോക്കിയപ്പോൾ തന്നെ അവൾ ഒരുമാതിരി പുച്ഛഭാവത്തോടെ പുച്ഛഭാവത്തോടെയുള്ള നോട്ടവും അഹങ്കാരം പറച്ചിലും അതെല്ലാം കൂടി ആയപ്പോൾ എനിക്ക് അവളോട് നല്ല ദേഷ്യമായി. അതുകൊണ്ട് തന്നെ അവളെ ഒന്ന് വരട്ടാമെന്ന് കരുതി ഞാൻ അവൾ താമസിക്കുന്ന വീടിന്റെ മതിൽ സൈഡിൽ ഒളിച്ചു നിന്നു. അവളെന്നും വൈകുന്നേരം മൂന്ന് മണിയൊക്കെ കഴിയുമ്പോൾ തൊട്ടടുത്തുള്ള പുഴയിലേക്ക് കുളിക്കാനായിട്ട് പോകാറുണ്ട്. അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത്ര പെട്ടെന്നൊന്നും ആരും അറിയില്ല എന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറെ നേരം ഞാൻ മതിലിന്റെ ചുവട്ടിലിരുന്നപ്പോൾ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയി കാണും. ഒരു ബക്കറ്റിൽ നിറയെ തുണിയുമായി അവൾ കുളിക്കാനായിട്ട് പോകുന്നത് ഞാൻ കണ്ടു. പതുക്കെ ഞാൻ പതിയെ അവളുടെ പുറകെ നടന്നുപോയി. അവൾ കുളിക്കാനായിട്ട് തുടങ്ങി. ഞാനാണെങ്കിൽ ഒരു മരത്തിന്റെ പുറകിൽ ഒളിച്ചു നിന്നു. ഞാൻ നോക്കിയപ്പോൾ അവിടെ നിന്ന് അവൾ ഇട്ടിരുന്ന ഡ്രസ്സെല്ലാം ഓരോന്നായി അഴിച്ച് താഴെ വെക്കുകയായിരുന്നു. ഒരു ചെറിയ വെളു ഒരു ചെറിയ വെളുത്ത മുണ്ട് മാത്രം ഉടുത്ത് അവൾ അലക്കുകയാണ്. അലക്കെല്ലാം കഴിഞ്ഞ് അവൾ വെള്ളത്തിലിറങ്ങി മുങ്ങിയപ്പോൾ അവൾ നന്നായി അവളുടെ ശരീരം നനഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്കെല്ലാം തെളിഞ്ഞു തന്നെ കാണാമായിരുന്നു. ഞാനാണെങ്കിൽ ഒരു നിമിഷം കണ്ണുകൾ പോലും അടയ്ക്കാതെ അങ്ങനെ തന്നെ അവിടെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സീൻ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് തന്നെ. അതുമല്ല, എല്ലാവരെക്കാളും കുറച്ച് കൂടുതലാണ് അവൾക്ക്. അവളുടെ ആ മുന്നഴകും പിന്നഴകും അങ്ങനെയുള്ള അവൾ ആ വെളുത്ത മുണ്ടുകൊടുത്ത് പുഴയിൽ ഇറങ്ങി നിന്നാലുള്ള അവസ്ഥ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഞാനല്ല മറ്റാരാ ആരാണെങ്കിലും അങ്ങനെ തന്നെ നിന്നു പോകും. അതുപോലെ നിന്നതായിരുന്നു ഞാനും.
അങ്ങനെ ആ വേഷത്തിൽ അവളെ കണ്ടപ്പോൾ അങ്ങനെ ആ വേഷത്തിൽ കൂടി അവളെ കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ കയ്യിൽ നിന്ന് പോകുമെന്നായി. ഞാൻ അവളെ ഓടിച്ചെന്ന് കയറി അങ്ങ് പിടിച്ചു. അവൾ എൻ്റെ കയ്യിൽ നിന്നും കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ പിടുത്തത്തിൽ നിന്നും അവൾക്കും വഴുതി മാറാൻ പറ്റിയില്ല. കുറെ നേരത്തെ എൻ്റെ പരിശ്രമത്തിലൂടെ ഞാൻ അവളെ കീഴടക്കിയെന്ന് തന്നെ പറയാം. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ തൊട്ടപ്പുറം കരഞ്ഞുകൊണ്ട് അവൾ നിൽക്കുന്നുണ്ട്. മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് കയറ്റി വെച്ചുടുത്തിരുന്ന മുണ്ടൊക്കെ അവളുടെ പകുതി അഴിഞ്ഞാണിരിക്കുന്നത്. ഞാനിട്ടിരുന്ന തുണിയൊക്കെ ആകെപ്പാടെ നനഞ്ഞു. പെട്ടെന്ന് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ വന്നു. ഞാൻ ആ സമയം അവളുടെ മുഖത്ത് പോലും നോക്കാതെ പതിയെ എൻ്റെ വീട്ടിലേക്ക് നടന്നു. പിന്നീട് അവളെ കാണാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. എന്തോ എന്തോ ഒരു കുറ്റബോധം എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അവൾ അങ്ങനെയാണ്, അവൾ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. അവളെപ്പറ്റിയുള്ള മറ്റൊരു കാര്യവും എനിക്കിപ്പോൾ അറിയില്ലെന്ന് പറയുന്നതാവും ശരി.